Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
Three B H K വീടുൾപ്പെടെ ഒരു ഏക്കർ റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനക്ക്. രണ്ട് പ്രധാന റോഡുകൾക്കിടയിലാണ് ഈ land. Well water facility, transportation ഫെസിലിറ്റിയാണ് ഈ പ്ലോട്ടിൻ്റെ ഹൈലൈറ്റ്സ്. ഈ പ്ലോട്ടിൽ ധാരാളം റംബൂട്ടാൻ, തെങ്ങ്, പ്ലാവ് തുടങ്ങി ഒരുപാട് ഫലവൃക്ഷങ്ങളുമുണ്ട്. ഏക്കറിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയ്യേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഒരു ഏക്കർ ലാൻഡിന് നാൽപ്പത്തഞ്ച് ലക്ഷത്തിനും അല്ലെങ്കിൽ ഇരുപത് സെന്റും ത്രീ ബി എച്ച് കെ വീടും ഇരുപത്തഞ്ച് ലക്ഷത്തിനും വിൽക്കാൻ തയ്യാറാണ്. ചീനക്കുഴി ടൗൺ, ചീനിക്കുഴി പള്ളി, ക്ഷേത്രം, മസ്ജിദ്, Panchayath, L P school, Aganavady, ബാങ്കുകൾ, കടകൾ, ആരോഗ്യ കേന്ദ്രം തുടങ്ങിയവയാണ് അടുത്തുള്ള സ്ഥലങ്ങൾ. ഇടുക്കിയിലെ തൊടുപുഴ ചീനിക്കുഴിയിലാണ് ഈ പ്ലോട്ട് നിലകൊള്ളുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number nine seven double four six seven eight five three five, nine four nine six four six zero three four six.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.